Praise the Lord. ദൈവപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയം കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കിട്ടിയ നല്ല അവസരത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ശത്രു ഒരുക്കുന്ന ഒരു പദ്ധതികളും ശത്രു ഒരുക്കുന്ന ഒരു കെണികളും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ മേൽ തൊടാതെ വണ്ണം ദൈവിക പ്രൊട്ടക്ഷൻ്റെ കരം ദൈവം ചലിപ്പിക്കുവാനിടയായിത്തീരും. വളരെ ശ്രദ്ധയോടെ സന്ദേശം ശ്രവിക്കുക. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനഞ്ചാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ദൈവപുരുഷൻ്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു. ബാല്യക്കാരൻ അവനോട്, അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. വളരെ സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്ന അരാം രാജ്യത്തിൻ്റെ സൈന്യങ്ങൾ ദൈവമനുഷ്യനായ എലീശയുടെ നേരെ പാളയമിറങ്ങിയിരിക്കുന്നതും സൈന്യമായി കടന്നു വന്ന് ആക്രമിക്കാൻ കടന്നു വരുന്നതുമായ ഒരു കാഴ്ചയാണ് ആ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ശത്രുവിൻ്റെ പദ്ധതികളെ തിരിച്ചറിയുവാനും പ്രാർത്ഥനാ റൂമിൽ അതിനെ മനസ്സിലാക്കുവാനും നാം പ്രാർത്ഥനാ സജ്ജരാകുവാൻ ഈ ദിവസങ്ങളിൽ ഇടയായി തീരണം. നമ്മുടെ പ്രാർത്ഥനാ റൂമുകൾക്കകത്ത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിനകത്ത് നമുക്കെതിരെ വരുന്ന ആയുധങ്ങൾ, നമുക്കെതിരെ പിശാചൊരുക്കുന്ന തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകുന്നു എങ്കിൽ എത്ര വലിയ സൈന്യം നമുക്കെതിരെ പാളയമിറങ്ങിയാലും, എത്ര വലിയ സൈന്യം നമുക്കെതിരെ ആലോചന കൂടിയാലും, കൂട്ടങ്ങൾ കൂടിയാലും ദൈവത്തിൻ്റെ അസാധാരണമായ പ്രൊട്ടക്ഷൻ്റെ കരം നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ പ്രാപിച്ചെടുക്കുവാനിടയായി തീരണം. ഇവിടെ കാണുവാൻ കഴിയുന്നത്, എലീശ പ്രവാചകൻ തൻ്റെ പ്രാർത്ഥനാ റൂമിൽ അരാം രാജാവ് ഒരുക്കുന്ന കെണികളെ, ഇസ്രായേലിനെതിരായി യുദ്ധങ്ങളുടെ ആ മിനിസ്ട്രോത്ര കെണികളെ ഒരുക്കുമ്പോൾ ഇന്ന ഇന്ന വിധം യുദ്ധങ്ങൾ ചെയ്യണമെന്ന് അരാം രാജാവ് പദ്ധതികളിടുമ്പോൾ പ്രാർത്ഥനാ റൂമിൽ എലീശ പ്രവാചകൻ അതിനെ തിരിച്ചറിയുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ പലപ്പോഴും ഇന്നിൻ്റെ സമയങ്ങളിൽ നമ്മളിലൊക്കെ കണ്ടുവരുന്നതായ വലിയൊരു പ്രയാസവും പ്രതിസന്ധിയും എന്തെന്ന് വെച്ചാൽ, ശത്രു പദ്ധതികൾ ഒരുക്കുന്നതോ ശത്രുവിൻ്റെ പദ്ധതിയോ അവൻ്റെ തന്ത്രങ്ങളെയോ തിരിച്ചറിയാതെ വണ്ണം അതിനകത്ത് വീഴുകയും അതിനകത്ത് കുഴയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് കാണുവാനിടയായി തീരുന്നത്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ നിലയിൽ ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ നാം ഒരു തീരുമാനമെടുക്കുവാനിടയായി തീരണം. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല. അതിൻ്റെ ഒറ്റ കാര്യം, പ്രാർത്ഥനയുടെ ഒരു പിൻബലം ആമേൻ എൻ്റെ കൂടെ ഇനിയും ചലിപ്പിക്കുവാനിടയായിത്തീരും. പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ നമ്മെ പിടിച്ചു നിർത്തുന്നത്. നാം ഇന്നലകളിൽ കഴിച്ച മരുന്നുകളോ ഇന്നലകളിൽ കഴിച്ച ആഹാരങ്ങളോ അതൊന്നുമല്ല നമ്മുടെ പിൻബലത്തിൻ്റെ കാരണം. ആമേൻ സ്തോത്രം. അതൊക്കെ നമ്മുടെ ആരോഗ്യം നിലനിർത്തി എന്ന് വരാം. പക്ഷെങ്കിൽ നമ്മെ ഓരോ ദിവസവും നടത്തുന്നത്, ഓരോ ദിവസവും മുന്നോട്ട് നയിക്കുന്നത് കർത്താവുമായിട്ടുള്ള ബന്ധം, കർത്താവുമായി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമാണെന്ന് നാം തിരിച്ചറിയുവാനിടയായി തീരണം. പ്രാർത്ഥനയിൽ ഒന്നുകൂടെ ഉറയ്ക്കുവാൻ, പ്രാർത്ഥനയിൽ സജ്ജരാകുവാൻ തക്കവണ്ണം ദൈവാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ അരാം രാജാവ് ഒരുക്കുന്ന പദ്ധതികൾ ദൈവമനുഷ്യനായ എലീശാ പ്രവാചകൻ തിരിച്ചറിയുമ്പോൾ അത് പല തവണയായപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വേദഭാഗം ആറാം അധ്യായം പതിനൊന്നാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. ഇത് ഹേതുവായി അരാം രാജാവിൻ്റെ മനസ്സ് ഏറ്റവും കുലുങ്ങി. അവൻ ഭൃത്യന്മാരെ വിളിച്ച് അവരോട്, നമ്മുടെ കൂട്ടത്തിൽ ഇസ്രായേൽ രാജാവിൻ്റെ പക്ഷക്കാരൻ ആരെന്ന് പറഞ്ഞു തരികയില്ലയോ എന്ന് ചോദിച്ചു. അരാം രാജാവിന് ഒരു കാര്യം മനസ്സിലായി, ഞാനിവിടെ രഹസ്യമായി ഒരുക്കുന്ന പദ്ധതികളെ ഇവിടുന്ന് ആരോ എൻ്റെ കൂടെ നിന്ന് അവരുടെ പക്കൽ ഏൽപ്പിക്കുന്നുണ്ടെന്ന് അരാം രാജാവ് തിരിച്ചറിയുമ്പോൾ, അങ്ങനെയല്ല അതിൻ്റെ വാസ്തവമെന്ന് കൂട്ടത്തിൽ നിന്ന ഒരുവൻ പറയാ, ഭൃത്യന്മാരിൽ ഒരുത്തൻ പറയാ, അത് യജമാനനെ, രാജാവേ, കാര്യം അങ്ങനെയല്ല. നീ ശയനഗ്രഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രായേലിലെ പ്രവാചകനായ എലീശ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നു. അതേ കരുത്തുറ്റനുഗ്രഹിക്കപ്പെട്ടൊരു പ്രവാചകന്റെ ആ സ്തോത്ര ലക്ഷണങ്ങളെ കുറിച്ചാണ് അടുത്തത് ഇവിടെ പറയുന്നത്. അടുത്ത ശത്രു സൈന്യമായ അരാം രാജാവ് ഒരുക്കുന്ന സകല പദ്ധതികളെയും ഇസ്രായേലിന്റെ നാശത്തിനായി ഒരുക്കുന്ന സകല പ്ലാനുകളെയും പ്രാർത്ഥനാ റൂമിൽ തിരിച്ചറിയുന്നൊരു ദൈവമനുഷ്യൻ ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങയുടെ കുടുംബത്തിനെതിരെ, അങ്ങയുടെ ഭാവിക്കെതിരെ, അങ്ങയുടെ തലമുറയുടെ ഭാവിക്കെതിരെ, അങ്ങയുടെ ജോലി സ്ഥലത്ത് എന്നുവേണ്ട സകല മേഖലകൾക്കകത്തും അങ്ങേ താറുമാറാക്കി കളയാൻ, ഇല്ലായ്മ ചെയ്ത് കളയുവാൻ ശത്രു ഒരുക്കുന്ന സകല പദ്ധതികളെയും ആ സ്തോത്രം നാം നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുവാനും ഇടയായി തീരണം. ശത്രുവിൻ്റെ ഒരു പദ്ധതിയും ശത്രു ഒരുക്കുന്ന ഒരു പ്ലാനുകളും പ്രാർത്ഥിക്കുന്നവന്റെ നേരെ അടുക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന് സ്തോത്രം. അരാം രാജാവ് ഒരു തീരുമാനമെടുത്തു. എന്നാൽ എന്ത് ചെയ്യുക? ആമേൻ, എലീശാ പ്രവാചകനെ തകർക്കുക, അല്ലെങ്കിൽ അവനെ ഇരിക്കുന്നിടത്ത് ചെന്ന് നശിപ്പിച്ചു കളയുവാൻ തക്കവണ്ണം അവൻ എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് അവിടേക്ക് ഒരു സൈന്യത്തെ കുതിരപ്പടയും ചേർത്ത് അങ്ങോട്ട് അയക്കുകയാണ്. അതാണ് ബാല്യക്കാരൻ ഇവിടെ പറയുന്നത്. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബാല്യക്കാരൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാഴ്ച, അതേ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു. ദൈവത്തിന് സ്തോത്രം. ബാല്യക്കാരൻ പറയാ, അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും? പലരുടെയും ചോദ്യം ഇതാണ്. ഇന്ന് പല കുടുംബങ്ങൾക്കകത്തും പല വ്യക്തികളോട് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു ചോദ്യം ഇതാണ്, അയ്യോ യജമാനനെ, അയ്യോ ദൈവദാസനെ, ആ സ്തോത്ര കർത്താവേ, ഇനി ഞാൻ എന്തു ചെയ്യും, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊരു ചോദ്യമാണ്. എന്താ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ, കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയിൽ ഭയപ്പെടുത്തുന്നതും വേദനപ്പെടുത്തുന്നതും മുറിവേൽപ്പിക്കുന്നതുമായ വലിയ കാഴ്ചകൾ കാണുന്നു. ശത്രു പാളയമിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അവസ്ഥ വല്ലാതെ ഞാൻ തകർന്നു പോകുന്ന ഒരു അവസ്ഥ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന അടുത്ത പദങ്ങൾ ശ്രദ്ധിക്കണം. അതിന് എലീശ പറയുകയാണ്, പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവർ കാൾ അധികമെന്ന് പറഞ്ഞു. അതേ ബാല്യക്കാരനോട്, ഭൃത്യനോട് എലീശ പറയുക, നീ എന്തിനാ ഭയപ്പെടേണ്ടത്? അതേ രാജ്യത്തെ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യാൻ എൻ്റെ പ്രാർത്ഥനാ റൂമിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, അതേ ഒരു സൈന്യമല്ല, എത്ര സൈന്യങ്ങൾ എനിക്കെതിരെ വന്നാലും ആ മിസ്റ്റർ പാളയമിറങ്ങിയാലും അതിൻ്റെ നടുവിലും എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ദൈവത്തിൻ്റെ അസാധാരണമായ ഒരു കരമുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ചില ആമീൻ ഭയപ്പെടുത്തുന്ന, ചില പേടിപ്പെടുത്തുന്ന വാർത്തകൾ കേൾപ്പിക്കുകയും കാണിക്കുകയും ചെയ്ത് നമ്മെ നശിപ്പിച്ച് കളയുവാൻ, നമ്മെ മടിപ്പിച്ച് കളയാൻ പിശാചൊരുക്കുന്ന സകല കുരുക്കുകൾക്കകത്തോ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് അങ്ങേ നോക്കി ദൂത് കൈമാറുന്നത്, പേടിക്കേണ്ട, ആ സ്തോത്രം, നമ്മോട് കൂടെയുള്ളവൻ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമാകുന്നു. കർത്താവിന് സ്തോത്രം. എന്നിട്ട് എലീശ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, അതേ എൻ്റെ കൂടെയുള്ളവൻ കണ്ണു തുറക്കത്തക്കവണ്ണം കർത്താവേ ആ സ്തോത്രം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ താഴോട്ടുള്ള വാക്യത്തിൽ കാണാൻ കഴിയുന്നു, എലീശയോട് തന്നെ ചെന്ന് അവർ വഴി ചോദിക്കുകയും അവർ കാണത്തക്ക നിലയിൽ അവരുടെ കണ്ണു തുറക്കാൻ വീണ്ടും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. എന്ന് വേണ്ട, ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം പറയുന്നത് ആമേൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നത്, ആമേൻ, ചിലതൊക്കെ കാണിച്ചുകൊണ്ടും ചിലതൊക്കെ കേൾപ്പിച്ചുകൊണ്ട് നമ്മെ ഭയപ്പെടുത്തുവാനും ഇനി എന്തു ചെയ്യണമെന്നുള്ള ആമേൻ ആശയ കുഴപ്പത്തിനകത്തും ആശങ്കാജനകമായ ജീവിതത്തിനകത്തും ഒതുക്കിയിരുത്താൻ നോക്കുന്ന ചില മേഖലകളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ഭയപ്പെടേണ്ട, പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ള ദൈവം നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മോട് കൂടെയുള്ള ദൈവം നമ്മെ കൈവിടുന്ന ദൈവമല്ല. നാം പ്രാർത്ഥനാബദ്ധരായി, പ്രാർത്ഥനാ സജ്ജരായി ഈ ദിവസങ്ങളിൽ വരും മണിക്കൂറുകളിൽ നാം ഒന്ന് എഴുന്നേൽക്കാൻ തയ്യാറാകണം. അതേ ശത്രുവിൻ്റെ ഒരു പദ്ധതിയും പ്രാർത്ഥിക്കുന്നവൻ്റെ കുടുംബത്തിനു നേരെയോ പ്രാർത്ഥിക്കുന്നവൻ്റെ മിനിസ്ട്രിക്ക് നേരെയോ തലമുറകൾക്ക് നേരെയോ ആമേൻ എഴുന്നേൽക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അങ്ങനെയെങ്കിൽ വളരെ ദൈവാശ്രയ ബോധ്യത്തോട് പ്രാർത്ഥനയോട് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുൻപോട്ട് പോകാം. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഭയപ്പെടത്തില്ല എന്നുള്ള ആപ്തവാക്യത്തോടെ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.